ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു?
ഹലോ ഗായ്സ്,
സുഖമാണോ? അപ്പൊ ഇന്ന് നമുക്കൊരു അടിപൊളി ദിവസമാണ്.
നമ്മുടെ എലിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്.
നമ്മൾ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് അതിന്റെ സെലിബ്രേഷനും പരിപാടികളൊക്കെയാണ്. കസിൻസും ഫ്രണ്ട്സും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ അതിന്റെ ഡെക്കറേഷനും പരിപാടികളും ഫുഡും എല്ലാം നമ്മൾ തന്നെയാണ് ഫുള്ള്.
നമ്മൾ തുടങ്ങിയല്ലേ അമ്മ?
ഡെക്കറേഷൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഒരു മിക്കി മൗസ് സ്റ്റൈലിൽ ആണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം വിജയിക്കുന്ന അറിയത്തില്ല. Let's see.
So guys, നമ്മളിവിടെ ഫ്രൈഡ് റൈസ് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഷാനു ചേച്ചി ആൻഡ് സോമി ചേച്ചി വക.
ഹലോ,
ഷാനു, എന്തായി നമ്മുടെ ഫ്രൈഡ് റൈസ്?
രണ്ട് ട്രിപ്പ് തീർന്നു, ബാക്കിയും കൂടെ.
ആ അതെ, ഇത് നമ്മുടെ ജെർണാണ് നമുക്ക് വേണ്ടി ഇന്ന് അഫ്ഗാനി ചിക്കൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
വേണ്ട, ഞാനിപ്പോ വരാതെ.
അതെ, ഞങ്ങളുടെ ശരിക്കും ഞങ്ങളുടെ ഫ്രൈഡ് റൈസിന്റെ മെയിൻ ഷെഫ് സോണിയാണ്.
അതെ അതെ, ഞങ്ങളുടെ മെയിൻ ഷെഫ് സോണി. അതെ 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 അതെ, ഞങ്ങളെല്ലാം അസിസ്റ്റൻസ് ആണ്.
ഇവരെല്ലാം അസിസ്റ്റൻസ് ആണ്. അതെ ചേട്ടായി, എന്തായി ഡെക്കറേഷൻ ഒക്കെ?
അടിപൊളി.
തൊമ്മോ, ഫൈനലായോ?
ഏകദേശം ഫൈനലായില്ല.
ഏകദേശമായി വരുന്നു.
എന്നാ പറ്റി?
ബലൂൺ മേടിച്ചെല്ലാം തുളയായിരുന്നു.
ആഹാ,
വീർപ്പിക്കുമ്പോഴെല്ലാം കാറ്റ് പോകുമായിരുന്നു. അപ്പോൾ പുതിയ ബലൂൺ വേറെ ഒപ്പിക്കേണ്ടി വന്നു. അതുകൊണ്ട് ഫുള്ളായിട്ട് ബ്ലാക്ക് എടുത്തോ.
ഏതാ മിജോ, ഡെക്കറേഷൻ ഹെൽപ്പ് ചെയ്യാണോ? എലി എലി ഉറക്കൊക്കെ കഴിഞ്ഞ് എണീറ്റിപ്പ അല്ലേ? എലി എന്നാ എടുക്കുവാടി? ബോള് കളിക്കാൻ പോവാണോ? എലിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണോ?
എലിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണോ?
ആണോ എൽസു?
ആണ്, എലിയുടെ ഹാപ്പി ബർത്ത്ഡേയാ.
എന്നാത്തിന്റെ ഹാപ്പി ബർത്ത്ഡേയാ?
മിക്കി മൗസിന്റെ.
മിക്കി മൗസിന്റെ ആണോ? ആണോ? ഞങ്ങളുടെ കേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ABC cake delight ആണ് ഞങ്ങൾക്ക് കേക്ക് ഇന്ന് സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ കാണിക്കുന്നതായിരിക്കും കേക്കിന്റെ വിശേഷങ്ങൾ. രാജേട്ടാ, മിക്കി മൗസിന്റെ ഉടുപ്പൊക്കെയാണല്ലോ ഇട്ടേക്കുന്നത്.
ഞാൻ മാത്രം തീമിൽ വന്നിട്ടുള്ളൂ.
ആണോ?
അതെ, ഞങ്ങളെല്ലാരും ഫുൾ ടീമിലാ വന്നേക്കുന്നത് കേട്ടാ.
അതെ അതെ അതെ, ശരിയാ ശരിയാ, ബ്ലാക്ക് ആൻഡ് റെഡ് കറക്റ്റാ.
ഒരാളുണ്ട്.
ഈ കേക്ക് മുറിക്കുവോ? ഏ, എലി എങ്ങനെ കേക്ക് മുറിക്കുന്നേ? പാട്ട് പാടിയാണോ മുറിക്കുന്നേ? എങ്ങനെയാ മുറിക്കുന്നേ? എങ്ങനെയാ മുറിക്കുന്നേ? ഏ, എങ്ങനെയാ മുറിക്കണേ കേക്ക്? സോ ഗൈസ്, ദേ ഇതാ ഞങ്ങളുടെ ഡെക്കറേഷൻ ഒക്കെ കഴിഞ്ഞു. എലിക്കുട്ടി കറക്റ്റ് തീമിലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണ് അല്ലേ എലി? അല്ലേ? ആ, എലിയുടെ കേക്ക് റെഡിയാ. ബർത്ത്ഡേ സെലിബ്രേഷൻ ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാരും വന്നിരിക്കുകയാണ് അല്ലേ എലി? നമ്മള്
കേക്ക് കട്ട് ചെയ്യാൻ പോലെ എന്നത്തെ കേക്ക് കട്ട് ചെയ്യണേ? എന്തിന്റെ കേക്ക് കട്ട് ചെയ്യണേ പറ.
എലി മൂഡ് ഓഫാ, മൂഡ് ഓഫാ.
മിക്കി മൗസിന്റെ കേക്കാൻ പറിക്കാൻ പോണേ. ആ
ആണ്ടെ എൽസ ചേച്ചി നോക്കുന്നത്, എൽസ ചേച്ചി കളിപ്പിക്കുന്നത് തിരിച്ച് ഇങ്ങനെ ചിരിക്കുമെന്ന് അറിയത്തില്ല.
ഓ ഏ എഴുതി ചിരിക്കണേ, എഴുതി ചിരിച്ചേ. ആ ആ ആ ആ
ആണ്ടെ ഹലോ രാഹി ചേച്ചി,
ആ Thank you പറ, thank you
Thank you പറ.
Thank you, thank you.
പറ. ഈ ബിഗ്ലി
ഏ, thank you ചേട്ടനാ പറ. എന്നതാണോ ഇതൊക്കെ?
Thank you.
മയാമോ, മയാമോ, മയാമോ.
അമ്മൂഷേ, അമ്മൂഷ്, ഇതാരാ? ഇതാരാ? മമ്മ, ഇത് മമ്മ. ദേ ഇവിടെ, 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 ഇവിടെ.
ഹലോ, ഹലോ, മയാമോ, മേമ.
ഞങ്ങൾ സീരിയസ് ആണ് കേസ്.
എന്റെ മനസ്സ്
ആ, ഹലോ,
അറിയത്തില്ലായിരുന്നോ?
നിങ്ങൾ കാണാൻ അന്യന്മാരുടെ പരിപാടിക്ക് ഫേസ്ബുക്കിൽ പോയി ഉടുപ്പ് മേടിച്ചിട്ട കളവ് വന്നില്ല.
ഹലോ.
ഇവിടെ കയറി നിൽക്കാൻ പറ്റും.
എനിക്ക് ഹാപ്പി ബർത്ത്ഡേ പാട്ട് വരാത്തോണ്ടായിരുന്നു മൂടില്ലാത്ത.
ഇപ്പൊ മൂടായി തോന്നുന്നു.
ആ പാട്ട് ഒന്നോടെ ഇടോ?
എന്നാ പിന്നെ ഇച്ചിരി മൂട് വരും.
ആ പാട്ടില്ലേ, ഹാപ്പി ബർത്ത്ഡേ പാട്ട് കേറി.
വാ.
ഹാപ്പി ബർത്ത്ഡേ പാട്ട്.
എല്ലാം റെഡിയായോ? ഒരു മിനിറ്റ്, ഒരു പ്രത്യേകതരം.
ഒരു സാധനം പണിക്ക് പോയി. ഞങ്ങളുടെ പ്രത്യേകതരം ഫാമിലിയാണ്.
ഇങ്ങോട്ട് ഫോട്ടോ, ഫോട്ടോ ഇവിടെ നോക്ക്. ഇവിടെ എല്ലായിടത്തും നോക്ക്.
എൽസ് എൽസ്
അവിടെ
ജാഥ ഒന്ന് മാറിക്കായിരുന്നു.
ചേട്ടാ, ഫോട്ടോ എടുക്ക്.
പുറകെ ആള്. ചേട്ടാ ഫോട്ടോ എടുത്തോ? ചേട്ടാ മാറിക്ക്. ഫോട്ടോ എടുക്കട്ടോ, ഫോട്ടോ എടുത്തോ.
അയ്യോ, ചാടാതെ.
എൽസിനെ നോക്കണ്ട, കൂടുതൽ നോക്കി. ചേർന്ന് നിക്ക്, ഗ്യാപ്പ് കൊള്ളാം.
Happy birthday.
Mickey mouse നീല കളറാണ് മാത്രം. സംഘങ്ങൾ റെഡി ആയിട്ടുണ്ട് കേക്ക് മുറിക്കാൻ വേണ്ടി. എലി, ആ കേക്ക് മുറിക്കാൻ എലി വാടി. അതെ, നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്.
അതെ.
എല്ലാം റെഡിയാണ്. നമ്മുടെ കസിൻസും ഫ്രണ്ട്സും എല്ലാവരും വന്നിട്ടുണ്ട്. ചെറിയൊരു പരിപാടിയാണ്.
വാ, മിക്കി മൗസിന്റെ കേക്ക് കാണിക്കാം. വാ, മിക്കി മൗസിന്റെ കേക്ക് കാണിക്കാം, വാ.
ഏ ആ വരി.
വാ.
ആ അതി ആ അതി.
Happy birthday to you. Mickey മൗസിന്റെ cake. ആ, അത് തിന്നുന്നില്ലേ?
ചേച്ചിക്ക് കിട്ടുവാ? വാ.
എമ്മിയാണോ കേക്ക്? എമ്മിയാണോ?
ചേച്ചി ആ.
നല്ല കേക്കാണോ? എല്ലാം എത്രാമത്തെ ബർത്ത്ഡേ ആയിരുന്നു? 2 ബർത്ത്ഡേ ആയിരുന്നു. എന്നാത്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു? എന്നാത്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു? ആ, മിക്കി മൗസിന്റെ ബർത്ത്ഡേ. Very good.
ബാക്കി എല്ലാവർക്കും കേക്കായോ?
കൊടുക്ക് കൊടുക്ക്.
ഏ?
എല്ലാവർക്കും
എന്നാ, എന്നാ.
കട്ടപ്പനെ കുറിച്ച് പറയുന്നോ? ഒന്ന് പറയൂ, രണ്ട് വാക്ക് പറയൂ. കട്ടപ്പനെ ഒന്ന് പറയുന്നു പറയാ. ആ, മാന്യനാണ്. ആ, മാന്യനാണ്. പിന്നെ മാന്യനാണ്. പിന്നെ കട്ടപ്പനെ കുറിച്ച് പറയാം. പറയൂ പറയൂ. ഭയങ്കര രഹസ്യമാണോ? പുറത്തു പറയാൻ പറ്റതോ? അത്രയ്ക്ക് മോശമായ കാര്യങ്ങളാണ് നിങ്ങളെ കുറിച്ച് കട്ടപ്പന പറഞ്ഞിരിക്കുന്നത്. നിന്റെ പപ്പയ്ക്കും മമ്മിക്കും കേക്കില്ല കേട്ടോ. നിനക്കില്ല, നീ ഷുഗറാന്നോ? മൂന്ന് പീസ് കേക്ക് കഴിച്ചിട്ട് നീയാണോ ഷുഗറാന്ന് പറഞ്ഞേ? 3 പീസ് കഴിച്ചിട്ടാ ഷുഗറാന്ന്.
ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാടുന്നുണ്ടോ?
ആ
ഒരു മിനിറ്റ്, പീസും തിന്നോട്ടെ ഞങ്ങള്.
ആ
എല്ലാം ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാടിക്കേ. പാട്.
Happy birthday to you.
ബാക്കി പറ.
Happy birthday to
ഞാനേ മൈക്കൊന്നും കിട്ടാം. ഒറ്റ മിനിറ്റ്. അഫ്ഗാനി ചിക്കനും ഫ്രൈഡ് റൈസും പിന്നെ ടച്ചിങ്സിന് പോർക്ക് ഫ്രൈയുമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
പാട്ട് പാടാൻ പോവാണോ? ഏത് പാട്ടാ പാടുന്നേ? ഏ? എലി കണ്ണാന്തുമ്പി പാട്ട് പാടാൻ പോവാ.
നമ്മുടെ ബർത്ത്ഡേ ഗേൾ നമുക്ക് വേണ്ടി നല്ലൊരു പാട്ട് പാടുന്നതായിരിക്കും.
കുക്കാണോ?
എലി കണ്ണാന്തുമ്പി പാട, കണ്ണാന്തുമ്പി. അല്ലെങ്കിൽ സാമിനാമിനെ പാട, സാമിനാമിന. ആ ആ. ഏ, ഏ.
പാട്.
ഏ ഏ സാമിനാമിന സാങ്കലേവ.
This time for
Africa.
എന്നാ ഹാപ്പി ബർത്ത്ഡേ പാടിക്കേ. ഹാപ്പി ബർത്ത്ഡേ മാർത്ത പാട്.
Happy birthday to you.
പാട്.
Birthday to you.
രണ്ട് സ്പീക്കർ
Happy birthday. Happy birthday, Eli. Happy birthday, Eli.
യേ! ഇനി മറ്റേ പാട്ട്. സോ ഏലിക്കും മെൽസുവിനും വേണ്ടി വല്യമ്മി പാട്ട് പാടാൻ പോവുകയാണ്. യേ! എലി ഡാൻസ് കളിക്ക്.
കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാ തുമ്പി പോരാമോ.
എലി കുണ്ടിയായിട്ട് ഡാൻസ് കളിക്ക്. അടുത്തതായി നമുക്ക് വേണ്ടി നിന്നി ചേച്ചി ഒരു പാട്ട് പാടാൻ പോവുകയാണ് ഗൈസ്.
പുതിയ മൂക്കൂത്തി കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ മൂക്കുത്തിട്ടില്ല, മുടി മുറിച്ചിട്ടുണ്ട്.
അതുപോലെ ഹെയർ.
ആ മൂക്കുത്തി എന്റെ മുടി മുറിച്ചു.
കണക്കനെ അഞ്ചുന്ന ചേരലയ്ക്ക് നട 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 കണ്ട തെങ്ങിൽ മുടിയടയ്ക്കാൻ
ആ ചില്ലി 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 പാറോളി കണ്ണനിക്ക്.
ആരൊരുക്കി മാല തീർത്തുമോ വീണുടഞ്ഞ നാഴികക്കുടം, ആരൊരുക്കി മാല തീർത്തുമോ തീരങ്ങളിൽ തീർത്ത മൺകൂനയിൽ തീയുതിയുതിയൊരു പൂന്തെന്നലോ അവളി കൈകളോ അവളി ആര് പൊന്നാലയിൽ കാവുകൾക്കും അപ്പുറം അവൻ അത്രയും ഒഴുകി വീണുപോയി. പിച്ചളക്കുളുക്കുമിട്ട് വിണ്ടലം കടഞ്ഞിത്ര വേഗം എങ്ങു മാഞ്ഞുപോയി. പിച്ചകപ്പും കാവുകൾക്കും അപ്പുറം അവൻ അത്രയും തൊഴുകി വീണുപോയി. പിച്ചളക്കുളുക്കുമിട്ട് വിണ്ടലം കടഞ്ഞിത്ര വേഗം എങ്ങു മാഞ്ഞുപോയി.
സുന്ദരി താഴത്തും വെക്കാതെ തോളത്തും വെക്കാതെ വീണ.
സ്ത്രീജനങ്ങളെ കണ്ട ഉടനെ രാജാവ് സന്തോഷം ഒതുങ്ങി.
ഈ നാടകത്തിൽ സ്ത്രീ ഇല്ലായിരുന്നു. അതിവൻ കൊണ്ടുവന്നോ സ്ത്രീകളെ?
കഴിഞ്ഞോട്ടെ, ഞങ്ങളുടെ നാടകം അവസാനിച്ചിരിക്കുന്നു.
ഇനി താരകങ്ങളെ തിരുസാക്ഷിയാക്കി ഞാൻ നിന്നെ ഇന്ന് ഞാനും വരാം ദേവി ബർത്ത്ഡേക്ക് ഞാനും വരാം കാന്ത, ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ.
അബ്രഷേ. എന്നാ എടുക്കുവാ? വള എന്തേ? ഇത് അത് വള.
കൂടണം കാന്ത, പൂരമെനിക്കൊന്ന് കാണണം കാന്ത, പൂരമെനിക്കൊന്ന് കൊട്ടണം കാന്ത,
ഞാനും
വരാം തൃശ്ശൂർ പൂരം കാണാൻ കാന്ത.
ഞാനും വരാം.
പൂരം കാണാൻ.
Hey! Come on, everybody!
പൂരമെനിക്കൊന്ന് കാണണം കാന്ത,
പൂരമെനിക്കൊന്ന് കാണണം കാന്ത,
പൂരമെനിക്കൊന്ന് കാണണം കാന്ത,
പൂരമെനിക്കൊന്ന് കാണണം കാന്ത,
തിമിലയെനിക്കൊന്ന് കൊട്ടണം കാന്ത,
തിമിരയെനിക്കൊന്ന് കൊട്ടണ കാന്ത,
തിമിലയെനിക്കൊന്ന് കൊട്ടണം കാന്ത,
തിമിരയെനിക്കൊന്ന് കൊട്ടണ കാന്ത,
തൃശ്ശൂർ പൂരം
പൂരം കാണാൻ ഞാനും വരാം, തൃശ്ശൂർ പൂരം കാണാൻ ഞാനും വരാം,
തൃശ്ശൂർ പൂരം കാണാൻ ഞാനും വരാം, തൃശ്ശൂർ പൂരം കാണാൻ ഞാനും വരാം തൃശ്ശൂർ.
താട്ടേ ഇല്ലെങ്കിൽ ഞങ്ങൾ പോട്ടെ, വട്ടേപ്പം എന്തെങ്കിലും താട്ടേ ഇല്ലെങ്കിൽ ഞങ്ങൾ പോട്ടെ. എന്തെങ്കിലും താട്ടേ ഇല്ലെങ്കിൽ ഞങ്ങൾ പോ. ഏലി, ഇത് ആരുടെ പാട്ടാ? ഏ, ഏലിയുടെ പാട്ടാണോ ഇത്? ഇല്ലെങ്കിൽ ഞങ്ങൾ രാജൻ ചേട്ടാ, എടുക്ക, കൊച്ചു ഡാൻസ് കളിക്കണം. മറ്റേ ഇതിലെ ആ ഗുരുവായൂർ അമ്പലം.
ആ പാട്ട് പ്രിയപ്പെട്ട ആ പാട്ട് വെക്കേ.
ഭാര്യ പോയത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഏലിക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ അടിച്ചുപൊളി വിശേഷങ്ങൾ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.